ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മരണം ഒരാരംഭമാണ് എന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാകും. നമുക്കൊരു വാക്യം വായിച്ച് മുന്നോട്ട് പോകാം. യാക്കോബ് 3:1. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ അധികം പേർ ഉപദേഷ്ടാക്കൾ ആകരുത്. ഉപദേശിക്കുന്നവരായ നമുക്ക് അധികം കർശനമായ ന്യായവിധി ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഉപദേശിമാർക്ക് കർശനമായ ശിക്ഷാവിധി വരും. രക്ഷപ്പെട്ടു ഉപദേശിമാർക്കല്ലേ എന്ന് പറഞ്ഞ് ചിന്തിക്കണ്ട. കർത്താവ് പറഞ്ഞത് അങ്ങനെയല്ല. കൂടുതൽ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്നവർക്ക് തെറ്റിപ്പോയാൽ കർശനമായ ശിക്ഷാവിധി വരും എന്ന് പറഞ്ഞാൽ അനാവശ്യ ശിക്ഷ വാങ്ങാൻ, ശിക്ഷ വേണമെങ്കിൽ കൂടുതൽ ഉപദേശത്തിനങ്ങ് പോയാൽ മതി. ദൈവസഭയിൽ പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ ഒരാളിനെ കിട്ടിക്കഴിഞ്ഞാൽ വായടങ്ങിയിരിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. ബൈബിള് മുഴുവൻ ഇന്ന് പഠിപ്പിച്ചേ മാറൂ എന്ന രീതിയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് അതെല്ലാം സഹോദരിമാരുടെ ഇടയ്ക്കാണ് കൂടുതലും. അങ്ങനെ വരുന്നവർക്ക് ശിക്ഷയ്ക്ക് ഒരു പഞ്ഞവും ഇല്ലെന്നാണ് പറയുന്നത്. എനിക്കറിയാവുന്ന ഒരു സ്നേഹിതന് ഒരു കുന്നുംപുറത്തൊരു കടയുണ്ട്. അദ്ദേഹത്തിൻ്റെ കടയുടെ വാതൊക്കെ കൂടെ സഭയിലെ വിശ്വാസികൾ സാധുക്കളതിലൂടെ പോകും. അവർ ഈ കടയുടെ വാതൊക്കെ കൂടെ പോകുമ്പോൾ പൊങ്ങി നോക്കി പൊങ്ങി നോക്കിയാണ് പോകുന്നത്, ഇയാൾ ആ തിണ്ണലെങ്ങാൻ ഇരിപ്പുണ്ടോന്ന്. തിണ്ണലെങ്ങാൻ ഇരിപ്പുണ്ടേ വിളിക്കും, കയറി ചെല്ലണം. കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂർ ഇരുത്തി വചനം പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ വധിച്ച് ഇല്ലെന്നാക്കി കളയും. അതുകൊണ്ട് പലരും എന്നോടിങ്ങനെ പറഞ്ഞു, ഞങ്ങളതിലൂടെ പൊങ്ങി പൊങ്ങി നോക്കും, ഇങ്ങാരുടെ തലയെങ്ങാനും കണ്ടെങ്കിൽ വഴി മാറി സ്ഥലം വിടുമെന്ന് പറഞ്ഞു. കേൾവിക്കാരൻ ആസ്വാദ്യമല്ല, പ്രസംഗകൻ ഇതേ പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ പറയുന്നവനിത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾവിക്കാരൻ ഇത് വെറുപ്പാണ്. എന്തുകൊണ്ടാണ് വെറുപ്പെന്ന് ചോദിച്ചാൽ ഈ കാര്യം പറഞ്ഞു കൊടുക്കാൻ എല്ലാവർക്കും കഴിയില്ല. പറഞ്ഞു കൊടുക്കാൻ അഭിഷേകമുള്ള ആളുകളുണ്ട്. അവർ പറഞ്ഞു കൊടുത്താൽ കേൾക്കുന്നവർക്കിത് മനസ്സിലാവും. ചിലർ പറഞ്ഞു കൊടുത്താൽ കേൾക്കുന്നവർക്കിത് വെറുപ്പേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വെറുപ്പുണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നവർ മനസ്സിലാക്കണം, അവർക്കിത് പറഞ്ഞു കൊടുക്കാനുള്ള വിളി അവർക്കില്ല. പറഞ്ഞു കൊടുക്കാനുള്ള, അതായത് പഠിപ്പിക്കാനുള്ള വരമില്ലാത്തവൻ ഈ പണിക്ക് പോയാൽ കേൾക്കുന്നവർ യേശുവിനെ പോലും വെറുത്തു പോകും. ഞാൻ ചളവളോ ചളവളോ വചനം പറഞ്ഞു എന്നുള്ളതല്ല വിഷയം. കേൾക്കുന്നവൻ ഇത് സ്വീകരിക്കുന്നില്ലെങ്കിൽ കർത്താവിന് പോലും നിന്നോട് വെറുപ്പ് തോന്നും. അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് നീ നിൽക്കരുത്.
ഏറ്റവും നല്ലത് ആ കേൾവിക്കാരിൽ ഏറ്റവും യോഗ്യമായിട്ട് സത്യസന്ധമായി പറയുന്നവരോട് ചോദിക്കണം, എൻ്റെ സഹോദര, എൻ്റെ ഇന്നത്തെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു? അയാൾ സത്യസന്ധമായിട്ട് പറയുന്നവനാണ് അയാൾ പറയും, എൻ്റെ പൊന്നു സ്നേഹിത, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുതേ. അങ്ങനെ പറയുന്നവനെ സ്നേഹിതനായിട്ട് കൂട്ടാവുള്ളൂ. ഇത് പലരുടെയും രീതി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ തീർത്തിട്ടേ ഉള്ളെന്നുള്ള രീതിയിലാണ്. അപ്പം കൂടുതൽ ശിക്ഷ വാങ്ങാതിരിക്കാൻ കൂടുതൽ ഉപദേശത്തിന് പോകരുതെന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുന്നു. എന്നാൽ ഇതിൽ നിന്ന് രക്ഷ നേടാൻ മാർഗം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 കൊരിന്ത്യർ ലേഖനത്തിനകത്ത് 10-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം പറയുന്നു, മനുഷ്യർക്ക് സാധാരണമല്ലാത്ത പ്രലോഭനങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനം അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് അവിടുന്ന് അതോടൊപ്പം പോംവഴിയും ഉണ്ടാക്കിത്തരും എന്നാ എഴുതിയേക്കുന്നത്. മനുഷ്യന് സാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വിശ്വാസിക്ക് അനുവദനീയമാ വരാം. എന്നാൽ കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം അതിൽ നിന്ന് പോംവഴികൾ വെച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ച് വായിച്ചാൽ മനസ്സിലാകും, പോംവഴി ഇല്ല, പക്ഷേ പോംവഴി ഉണ്ടാക്കി തരുമെന്ന് എഴുതിയേക്കുന്നത്. അവിടുന്ന് അതോടൊപ്പം പോംവഴി ഉണ്ടാക്കി തരുമെന്ന് എഴുതിയേക്കുന്നത്. ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ എന്നാ? വഴിയില്ല, പക്ഷേ പുതിയ വഴി ഉണ്ടാക്കി തരും. കാരണം ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവനാണ് യേശുക്രിസ്തു. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവനാണ് യേശുക്രിസ്തു. യഥാർത്ഥ വിശ്വാസിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അതിൽ നിന്ന് വിടുവിക്കുവാൻ കർത്താവ് ശക്തനാണ്. ഒരു ഉദാഹരണം നോക്കിയാലോ, ഈജിപ്തിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോയ ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ ചെങ്കടൽ, പുറവിൽ ഫറവോൻ്റെ സൈന്യം. എങ്ങോട്ട് നോക്കിയാലും മരണമാണ്, മുന്നോട്ട് നോക്കിയാലും പുറകോട്ട് നോക്കിയാലും. ഏതൊക്കെയാലും അങ്ങനെ പോയാൽ ഈ ജനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നവന്മാരെ മുഴുവൻ ഫറവോൻ കൊന്നൊടുക്കും. എതിര് നിൽക്കുന്നവരുടെ എല്ലാം പ്രതികാരം ചെയ്യും. രക്ഷപ്പെട്ടു പോയവനായതുകൊണ്ട് ഇവനെയൊക്കെ ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ചെയ്യും. ഇവൻ്റെ പെണ്ണുങ്ങളെ എല്ലാം പീഡിപ്പിക്കും, പെൺപിള്ളേരെ എല്ലാം ബലാത്സംഗം ചെയ്യും. പക്ഷേ മുമ്പിലെ ചെങ്കടലിനെ ദൈവം പിളർന്നു. ലോക ചരിത്രത്തിൽ അതിനു മുമ്പോ അതിനു ശേഷമോ കടൽ പിളർന്ന ചരിത്രമില്ല. അവസാനത്തെ ഇസ്രയേല്യനും അക്കര കയറുകയും അവസാനത്തെ ഫറവോനും വെള്ളത്തിലിറങ്ങുകയും ചെയ്ത സമയത്ത്, ഫറവോന്യ സൈന്യവും വെള്ളത്തിലിറങ്ങുകയും ചെയ്ത സമയത്ത് കടൽ തിരിച്ചു വന്നു. എല്ലാവരും പെട്ടുപോയി. ഇല്ലാത്ത വഴി വിളിച്ചു വരുത്തി ദൈവം ചെയ്യും. ഇതാ ദൈവത്തിൻ്റെ പദ്ധതി, ഇതാ കർത്താവിൻ്റെ പദ്ധതി. അപ്പോൾ എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമില്ല എന്ന് ബുദ്ധിയിൽ മനസ്സിലായെങ്കിൽ നിങ്ങൾ അനങ്ങാതിരുന്നേച്ചാൽ മതി.
നിങ്ങൾക്കറിയാൻ മേലാത്ത ഒരു പുതിയ വഴി ദൈവം തുറക്കും. അത് ദൈവത്തിൻ്റെ രീതിയാണ്. വഴി ഉള്ളിടത്തോളം കാലം നിങ്ങളെ വഴിയുടെ പുറകെ നടക്കും. വഴിയില്ലെങ്കിൽ നിങ്ങൾ ദൈവസന്നിധി സറണ്ടർ ആകും. ദൈവം ഇല്ലാത്ത വഴിയെ വിളിച്ചു വരുത്തും. ഇല്ലാത്ത സാഹചര്യങ്ങൾ ദൈവം വിളിച്ചു വരുത്തും. അതിന് ദൈവം മതിയായവൻ എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ലോകത്തെ സംബന്ധിച്ച് മരണം അതിൻ്റെ അവസാനമാണ്. എന്നാൽ കർത്താവിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം ഒരാരംഭമാണ്. യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ച് മരണം ഒരാരംഭമാണ്. അതിൻ്റെ അർത്ഥം ഒന്നിൻ്റെ അവസാനവും വേറൊന്നിൻ്റെ ആരംഭമാണ്. എന്ന് വെച്ചാൽ മാംസത്തിൽ ജഡത്തിൽ ജീവിക്കുന്നതിൻ്റെ അവസാനവും ആത്മാവിൽ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതിൻ്റെ ആരംഭവുമാകുന്നു മരണം. കാര്യം ബോധ്യപ്പെട്ടവന് യേശുവിനെ തൂക്കിലേറ്റിയപ്പം തൂക്കിലേറ്റിയ പുരോഹിതന്മാരും ശാസ്ത്രിമാരും വേദജ്ഞന്മാരും അതിന് നിന്നവരും ഒക്കെ സന്തോഷിച്ചു, ഇവൻ്റെ ശല്യം തീർന്നല്ലോ. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് അവരുടെ ഉള്ളിൽ ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാർ പേടിച്ചു പോയി. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നായിപ്പോയി. ആ ഉയർത്തെഴുന്നേൽപ്പ് ഒരു വലിയ ആരംഭമായിരുന്നു. അന്ന് വരെ യേശു ഉണ്ടായിരുന്ന കാലത്ത് ചുരുക്കം ചില ശിഷ്യരിൽ ശരീരത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് നിന്നിരുന്ന ദൈവസഭ, ചുരുക്കം ചില ശിഷ്യരിൽ മാത്രം നിന്നിരുന്ന ദൈവസഭ യേശു മരിച്ചുയർത്തതിന് ശേഷം അത് ലോകം മുഴുവൻ വ്യാപരിച്ചു. കേരളത്തിലെയും പൗരോഹിത്യ മതങ്ങളിൽ നിന്നാണ് ഈ മനുഷ്യർ മുഴുവൻ കർത്താവിലേക്ക് ഇറങ്ങിപ്പോയത്. ഈ ഇറങ്ങിപ്പോയതിൽ ഭൗതിക നന്മ കണ്ട് ആടും കോഴിയും വീടും ഒക്കെ പ്രതീക്ഷിച്ചിറങ്ങിപ്പോയ ചില രക്ഷിക്കപ്പെടാത്തതൊക്കെ തിരിച്ചു കയറി എന്നല്ലാതെ രക്ഷിക്കപ്പെട്ട യഥാർത്ഥത്തിൽ വചനം കണ്ട് കർത്താവിനെ കണ്ട് ഇറങ്ങിപ്പോയവൻ ഒന്നും തിരിച്ചു കയറിയിട്ടില്ല, തിരിച്ചു കയറുകയില്ല. കാരണം അവരെ സംബന്ധിച്ച് ഈ സെറ്റപ്പോ പ്രതാപത്തിനൊക്കെ അപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ടെന്നും ആത്മാവിലുള്ള ഒരു ജീവിതമുണ്ടെന്നും ലോകം അതിൻ്റെ അവസാന സമയത്തേക്ക് കൂപ്പുകുത്തുന്ന ഈ സമയത്ത്, ലോകം അതിൻ്റെ അവസാന സമയത്തേക്ക് കൂപ്പുകുത്തുന്ന ഈ സമയത്ത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ നമ്മൾ നോക്കുമ്പോൾ ബൈബിളിൽ എഴുതി വെക്കാത്ത ഒരു കാര്യവും ലോകത്തിൽ നടക്കുന്നില്ലെന്നുള്ളതാണ്. ഒരേക ലോക ഭരണാധികാരി, ഒരാൻറ്റി ക്രൈസ്റ്റ് വരുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ യഥാർത്ഥത്തിൽ വചനം പറയുന്ന എല്ലാ ലക്ഷണങ്ങളിലേക്കും പോവുക. 2000 വർഷം മുമ്പ് എഴുതി വെച്ചു, നെറ്റിമേലോ കൈമേലോ മുദ്രയേക്കാത്ത ഒരുത്തനും വിൽക്കാനോ വാങ്ങാനോ കഴിയാത്ത കാലം വരും.
നെറ്റിമേലോ കൈമേലോ മുദ്രയേക്കാത്ത ഒരുവനും വിൽക്കാനോ വാങ്ങാനോ വയ്യാത്ത കാലം വരുമെന്ന് ദൈവത്തിൻ്റെ വചനം 2000 വർഷം മുമ്പ് എഴുതിയതാ വെളിപ്പാട് പുസ്തകത്തിൽ. വന്ന് വന്ന് ചിപ്പയിലോട്ടായോ? സ്വീഡനിലൊക്കെ ആയി അത്. വിവിധങ്ങളായ കാർഡുകൾ, ഒരു ഏകലോക ഭരണം. ഇന്ത്യയെ പോലും പല നേതാക്കന്മാരും പറയാൻ തുടങ്ങി ലോകം ഒന്നാണെങ്കിൽ ഒത്തിരി സമാധാനമുണ്ടെന്ന്. അതെന്താന്ന് ബൈബിൾ 2000 വർഷം മുമ്പ് പറഞ്ഞതാ. വായിക്കുന്നവനത് മനസ്സിലാക്കട്ടെ. അവനെ സംബന്ധിച്ച്, ദൈവവചനം വായിക്കുന്നവനെ സംബന്ധിച്ച്, ദൈവവചനം ഗ്രഹിക്കുന്നവനെ സംബന്ധിച്ച്, രക്ഷിക്കപ്പെട്ടവനെ സംബന്ധിച്ച്, സ്നാനപ്പെട്ട് കർത്താവിന് വേണ്ടി കരുതിയിരിക്കുന്നവനെ സംബന്ധിച്ച് മരണം മറ്റൊരു നന്മയുടെ തുടക്കമാണ്. അങ്ങനെയാണെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവിനായി കാത്തിരിക്കുന്ന ഒരു സമൂഹത്തെ, വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തെ, തങ്ങളുടെ ജീവനെയും ജീവിതത്തെയും പ്രശ്നമല്ലാതെ കർത്താവിൻ്റെ വരവിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തെ, അവനോടൊത്ത് അനേകായിരം വർഷങ്ങൾ അവൻ്റെ കൂടെ ആയിരിക്കുന്ന ഒരു സമൂഹത്തെ, ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന ഒരു സമൂഹത്തിനെ ദൈവം ഈ ദേശത്ത് ശക്തമായി എഴുന്നേൽപ്പിക്കണമേ. അതിന് വിരുദ്ധമായി വ്യാപരിക്കുന്ന കോടികളുടെ പള്ളിയും കോടികളുടെ കാറും കോടികളുടെ സൂട്ടും കോടികളുടെ സംവിധാനവും സൗണ്ട് സിസ്റ്റവുമായി പോകുന്ന കള്ളനെയും കൊള്ളക്കാരനെയും അപ്പസ്തോലെന്ന് പറയുന്ന കള്ളൻ അപ്പസ്തോലനെയും എല്ലാം പൂട്ടിക്കെട്ടുന്ന ദൈവത്തിൻ്റെ ഒരു അഭിഷേകം കേരളത്തിൽ നെടുനീളം വ്യാപരിക്കണമേ. സകല കള്ളന്മാരെയും പിടിക്കപ്പെടണമേ. കർത്താവേ, അങ്ങയുടെ ജനം സത്യം ഗ്രഹിച്ച് അതിനനുസരിച്ച് നിൽക്കുവാൻ ദൈവം അവർക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.